നമ്മുടെ ഫൈസൽ മലബാറിൻ്റെ ഒരു പോസ്റ്റ് കണ്ടു. ആ പോസ്റ്റ് വേറൊന്നുമല്ല, വളരെ കരുത്തുറ്റ ഒരു മാനേജ്മെൻറ്റ് സിദ്ധാന്തം അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ലോകത്തെ അറിയിച്ചിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം അങ്ങനൊരു സിദ്ധാന്തം അറിയിക്കുമ്പോൾ ഈ മാനേജ്മെൻറ്റ് വിദ്യാർത്ഥികളായ നിരക്ഷര കുക്ഷികളും കുക്ഷിക നിരക്ഷരരുമായ നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇത്രയും വലിയ മഹാനായ ഒരു മനുഷ്യൻ്റെ ആ വൈബിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഫൈസൽ മലബാർ എന്ന ആളിട്ടിരിക്കുന്ന പോസ്റ്റാണ്. ഏതൊരു നെഗറ്റീവ് പരാമർശവും ആകെ കഴിഞ്ഞാൽ പോസിറ്റീവ് ഫലമായി മാറിയിരിക്കുന്നു. ഒടുവിൽ 9 കോടി ആളുകൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലെത്തി. അതിൽ നിന്ന് വളരെ ചെറിയ അളവിലെ നെഗറ്റീവ് കമൻറ്റുകൾ മാത്രമുണ്ടായുള്ളൂ. ഇത് നിങ്ങൾ പറയുന്നത് പോലെ വലിയ ഒരു പോസിറ്റീവ് ലാഭമാണ്. നെഗറ്റീവിലൂടെ പോസിറ്റീവിലേക്ക് ചിന്തിക്കാൻ കഴിയുന്നത് വലിയ ശക്തിയാണ്. എപ്പോഴും പോസിറ്റീവായി ചിന്തിച്ചാൽ എന്ത് വന്നാലും അതിനെ നല്ലൊരു അവസരമാക്കി മാറ്റിയെടുക്കാം എന്നാണ് ഫൈസലിക്കയുടെ ഒരു വാദം. ഈ ഉളിപ്പ്, ചളിപ്പ്, വളിപ്പ് അതുപോലെയുള്ള വാക്കുകളൊക്കെ മലയാളത്തിൽ ചില സവിശേഷമായ ജനസുകളും പാരമ്പര്യവും ഒക്കെ ഉള്ള ആളുകളുടെ മേൽവിലാസങ്ങളായി അവരെ ഏതെങ്കിലും തരത്തിലൊക്കെ ഈ ചിലതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിനോ ചിലതിലൊക്കെ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നതിനോ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളൊരു വാക്കാണ്. എന്നാൽ അത്തരം വാക്കുകൾ ഒരലങ്കാരവും അമൃതുമായി കാണുന്ന ആളുകൾക്ക് അതിനെ സംബന്ധിച്ച് യാതൊരു വിഷയമോ പ്രയാസമോ ഒന്നും ഉണ്ടാവില്ല. അത് അവരുടെ ഒരു പ്രത്യേകതയാണ്. ഫൈസൽ മലബാറിനോ ഫൈസൽ മലബാറിൻ്റെ പേജ് കൈകാര്യം ചെയ്യുന്നവർക്കോ അറിയാവുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ഫേസ്ബുക്ക് പേജ് നോക്കിയാൽ അച്ഛനും പെൺമക്കളും കൂടി നടത്തുന്ന ചക്കക്കൃഷി പോലെയുള്ള പേജുകളുണ്ട്. ആ പേജുകൾ നിറയെ ഒരുപാട് ആയിരക്കണക്കിന് നൂറുകണക്കിന് കമൻറ്റുകളും അതുപോലെ തന്നെ ഷെയറുകളും ഒക്കെ കാണാറുണ്ട്. അങ്ങനെ കാണുന്നതെല്ലാം അത്തരം സംഗതികളിലൂടെ നമ്മളും നമ്മുടെ പെൺമക്കളും കൂടി അങ്ങനെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് അങ്ങനെ അങ്ങ് എത്തിച്ചേരണം എന്ന് ആരും ആഗ്രഹിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല. നമ്മൾ സാധാരണ പറയുന്നൊരു കാര്യമുണ്ട്, ഈ ജാത്യാ ഗുണം തൂത്താ മാറൂല എന്ന് പറയുന്നത്. അത് ജാതിയുമായി ബന്ധപ്പെട്ടല്ല. ഞാൻ ഉദ്ദേശിച്ചത് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ ജീവജാതിയുമായി ബന്ധപ്പെട്ടാണ്. അതായത് ജീവജാതിയിൽപ്പെട്ടതാണ് എന്ന് പറഞ്ഞ ഒരു പ്രയോഗമുണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ. അതായത് മനുഷ്യനൊക്കെയും അങ്ങനൊരു ഗണത്തിൽ വരുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകേണ്ട സംഗതിയാണ് ഈ സംഗതി. ഇനി ഫൈസൽ മലബാർ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ അന്നിട്ടിരുന്ന വലിയ കോട്ടൊക്കെ ഊരി വെറുമൊരു ജെട്ടി മാത്രം ധരിച്ചുകൊണ്ട് നടന്നാൽ പെട്ടെന്ന് തന്നെ 2-3 കോടി ആളുകൾ കാണും. അത് കാണുന്നത് എന്താണെന്നറിയോ? ഈ സാധാരണ ഫൈസലായതുകൊണ്ടല്ല എല്ലാവരും കൗതുകപൂർവ്വം വന്ന് നോക്കുന്നത്. ഒരു മേൽവിലാസവും കുറച്ച് കടകളും അതിലെ വ്യാപാരവും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് സത്യത്തിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആരെങ്കിലും അറിയാവുന്നവർ, പുള്ളിക്ക് പൊതുവിൽ കുറച്ച് കുറവുണ്ട്, 10 പൈസയുടെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും പരിഗണിക്കാതെ ആരെങ്കിലും അത് പറഞ്ഞു കൊടുക്കുകയോ ബോധ്യപ്പെടുകയോ ഒക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇനി മലബാർ ഗോൾഡ് ഗ്രൂപ്പ് എന്ന് പറയുന്ന നിങ്ങളോട് പറയാനുള്ളത്, ഈ പറയുന്ന പോലെ നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ ബ്രാൻഡും ഐഡൻറ്റിറ്റിയും അന്തസ്സും നിലനിർത്തുന്നതിന് വേണ്ടി ഈ പറയുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു പെരുമാറ്റച്ചട്ടവും നിർബന്ധവും ഒക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ അവസാനം ഇപ്പം ചെമ്മണ്ണൂർ ജുവലറിയുടെയൊക്കെ ഒരു ഗതിയുണ്ടല്ലോ, ചെമ്മണ്ണൂർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നത്. പുള്ളി മുണ്ടുരിഞ്ഞിട്ടാടിയ ആളും പുള്ളിയുടെ പേജിന് ഒരുപാട് ലൈക്ക് കിട്ടിയ ആളും പുള്ളി ഏതെങ്കിലും ചായക്കടയിൽ ചെന്ന് ഏത്തയ്ക്ക എടുത്ത് വാഴയ്ക്ക ചോദിച്ച ആളുമൊക്കെയാണ്. ഇപ്പോൾ അവസാനം കണക്കുകളും കഥകളും ഒക്കെ പുറത്തു വന്നപ്പോൾ പുള്ളിയുടെ കയ്യിൽ വാഴയ്ക്കായും വാഴയ്ക്കാത്തൊലിയും മാത്രമേ ഉള്ളൂ, വേറൊന്നും കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് അങ്ങ് റോക്കറ്റ് പോലെ ഉയർന്നു പോയി. അതുകൊണ്ട് കുറച്ച് പേർക്കൊക്കെ എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുക്കുമ്പോഴത്തേക്ക് അവർ താഴെ വന്ന് ഫൈസലിക്കായ ഞങ്ങൾക്കറിയാം, ഫൈസലിക്ക ഞങ്ങളുടെ ജീവനാണ്, ഞങ്ങളുടെ ശക്തിയാണ്, ഞങ്ങളുടെ അല്ലാത്തതാണ്, എന്തെങ്കിലും മാങ്ങാത്തൊലിയാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി ആവേശം കൊള്ളുന്നത് യഥാർത്ഥത്തിൽ അവരും ഇരുന്ന് ചിരിക്കുകയാവും ഇതോർത്ത്. പിന്നെ ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്. റസൂലിൻ്റെ മൂത്താപ്പായെപ്പോലും റസൂലിന് നേരായ മാർഗത്തിൽ കൊണ്ടുവരാൻ പറ്റിയില്ല, പുള്ളി അനുവദിച്ചില്ലെങ്കിൽ എന്ന് പറയുന്നത് പോലെ ഒരു കുതിരയെയോ കഴുതയെയോ 10 പേര് വിചാരിച്ചാലും മനോഹരമായി കുളിപ്പിക്കാൻ കഴിയില്ല. ഒറ്റ ആൾ വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. ചിലർ വിചാരിക്കും അത് കഴുതക്കാരനാണെന്ന്, കഴുതക്കാരനും നടക്കില്ല. ചിലർ വിചാരിക്കും ദൈവമാണെന്ന്, ദൈവത്തിന് നടക്കില്ല. കഴുത വിചാരിക്കണം. അത് വിചാരിക്കുന്നത് വരെ ഏത് കണക്കും ലാഭമായി തോന്നും. ഷക്കീലായിക്കും പണ്ടത്തെ നമ്മുടെ സിൽക്ക് സ്മിത എന്ന് പറയുന്ന സഹോദരിക്കും ഒക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. സാധാരണ ഉർവശിക്കും ജലജയ്ക്കും അംബികയ്ക്കും പിന്നെ പാർവതിക്കും ഒക്കെ ഉള്ളതിനേക്കാൾ അന്ന് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഷക്കീലായിക്കും പിന്നെ പിന്നെ സിൽക്ക് സ്മിതയ്ക്കുമൊക്കെ ആയിരുന്നു. അതൊരു പോസിറ്റീവാണെന്ന് അവരും കരുതിയില്ല, ബാക്കിയുള്ളവരും കരുതിയില്ല. അത് പോസിറ്റീവാണെന്ന് കരുതുന്ന ഈ ചിന്തയുണ്ടല്ലോ, ആ ചിന്ത ഒരു രോഗലക്ഷണമാണ്, സ്വയം ചികിത്സിക്കേണ്ട രോഗലക്ഷണം, അത്രയേ ഉള്ളൂ.